ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സംഭവം ചേർത്ത് ഞാൻ അതിൻ്റെ രുചി മാറി മറിയും. അതെന്താണെന്ന് നോക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ കടുകും ഉലുവയും കൂടി ഇട്ട് തിളപ്പിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഓരോരോ വീട്ടിലും ഓരോ രീതിയിൽ ഉണ്ടാക്കുക. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ശേഷം ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ മൂപ്പിച്ചെടുത്ത ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് എരിയം മുളക് പൊടി ഞാൻ ചേർക്കുന്നത്. കാശ്മീരി ചില്ലിയാണെങ്കിൽ നല്ല കളറ് വന്നേനെ. അതിപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണോളം എരിയം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി ആണെങ്കിൽ നമുക്ക് ഒരു നേകാൽ സ്പൂണ് ഈ പൊടിയും മറ്റത് കൂടി ചേർക്കുമ്പോൾ കറക്റ്റായിരിക്കും. മല്ലിപ്പൊടി ഒരു സ്പൂണ് ചേർക്കേണ്ട, ചിലവർ ചേർക്കാറില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ചെറു തീയിലിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതുകൊണ്ട് അത് ഇങ്ങനെ ചെറു തീയിൽ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കുക, കാരണം ഓൾറെഡി നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും കൂടി ചേർത്ത അരപ്പ് നമ്മളിതിലേക്ക് ചേർക്കുന്നു. ഈ തേങ്ങ ഒഴിച്ച കറി എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ലൂസായിരിക്കും, കുറച്ച് ഇരുന്ന് ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നന്നായിട്ട് ടൈറ്റായിട്ട് വരും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് തന്നെ നമ്മൾ ഇതുണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ ഞാൻ ദേ ആ ഒരു തേങ്ങ അരപ്പത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, പച്ചമണം മാറുന്ന വരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെയാണ് ഞാൻ പറഞ്ഞൊരു ഇൻഗ്രീഡിയൻറ്റ്, മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ദേ കൊടംപുളി നമ്മൾ തിളപ്പിക്കണം, വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് തണുത്ത ശേഷം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് മെയിനായിട്ട് എൻ്റെ പുളി പിടിക്കാനുള്ള മെയിൻ സംഭവം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പുളി ഇപ്പോൾ നന്നായിട്ട് പച്ചമണം മാറിയിട്ടുണ്ട്, തേങ്ങയും അരപ്പും എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കുടംപുളി വെള്ളമില്ലേ, വെറും വെറുതെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. തിളച്ച വെള്ളം നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ഇതേ കുട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ട് പുളി കയറി പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വീണ്ടും നമ്മളൊന്ന് പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി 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 കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ജാർ, നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ ശേഷം കുറച്ചും കൂടി വെള്ളം നമുക്ക് ഏത് രീതിക്ക് വേണോ ആ രീതിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കണ കാണുമ്പോൾ നിങ്ങൾ പറയും ഇതെന്ത് ലൂസായിട്ട് എന്താണെന്ന് പറയും. പക്ഷെ അതൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ കറി ടൈറ്റായിട്ട് പോകും. പിന്നെ നമുക്ക് ചൂടാക്കി എടുക്കാനൊക്കെ വീണ്ടും വെള്ളം ചേർക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമ്മൾ ഇത് ആവശ്യത്തിന് ആക്കിയെടുക്കുക. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് മീനിട്ട് കൊടുത്ത് ഒന്ന് ഇരുന്ന് വരുമ്പോഴേക്കും വീണ്ടും കുറുകിപ്പോകും കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാനിതിൽ മീനിൻ്റെ തലയും അതുപോലെ തന്നെ ഭാഗങ്ങളെല്ലാം അതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് തലഭാഗങ്ങളൊക്കെ വേവ് ഒത്തിരി വേണ്ടി വരും. അപ്പോൾ അതേ നമ്മൾ തിള തിളപ്പിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളച്ച ശേഷം ദേ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മളതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പുറത്തെ മീൻ വറുത്തോണ്ടിരിക്കണം കേട്ടോ.
അപ്പോൾ ഇതങ്ങ് മൂടി വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ആക്കി എടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ആവാനുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊന്ന് മൂടി വെക്കുക. പിന്നെ നമ്മൾ വേറൊരു കാര്യം ഇതിൽ കൂടി ചേർക്കണം. നമ്മൾ മീൻ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണയില്ലേ, അത് കുറച്ചങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ചേർക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റായിരിക്കും ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ആ ഒരു കറി അവസാനമാകുമ്പോൾ നമ്മൾ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല രുചി കൂടും. കാരണം മീൻ വറുത്ത മസാലയും ആ ഇത് എണ്ണയും ഇതെല്ലാം കൂടി ഇതിൽ ചേർക്കുമ്പോൾ എല്ലാം ഫുള്ളായിട്ട് ഞാൻ ചേർത്തിട്ടില്ല, കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റാകും. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തവണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. മീൻ വറുത്ത എണ്ണ അപ്പം തന്നെ ഉള്ള ചേർക്കണേ, അല്ലാതെ പഴയ എണ്ണ ചേർക്കരുത്. അടിപൊളിയായിരിക്കും കേട്ടോ.